തൊഴിൽ ചട്ടങ്ങളിൽ രോഷാഗ്നി. 26-ന് രാജ്യവ്യാപക പ്രക്ഷോഭം. ഗ്രാമങ്ങളിൽ തൊഴിൽ ചട്ടങ്ങൾ കത്തിക്കണമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ. ഡൽഹിയിൽ നടന്ന കർഷക പ്രക്ഷോഭങ്ങൾക്ക് 5 വർഷം പൂർത്തിയാകുന്നത് നവംബർ 26-നാണ്. അന്ന് തൊഴിലാളി സംഘടനകളും കേന്ദ്രവുമായി മറ്റൊരു പോർമുഖം തുറക്കുകയാണ്. കേന്ദ്ര സർക്കാർ പ്രാബല്യത്തിൽ വരുത്തിയ നാല് തൊഴിലാളി ചട്ടങ്ങൾക്കെതിരെ നവംബർ 26-ന് വൻ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് 10 പ്രതിപക്ഷ കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ. കർഷക സംഘടനകളുമായി ചേർന്നായിരിക്കും പ്രതിഷേധം. കേന്ദ്രം നടപ്പാക്കിയ തൊഴിൽ ചട്ടങ്ങൾ തികച്ചും തൊഴിലാളി വിരുദ്ധവും തൊഴിലുടമകളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതുമാണെന്ന് തൊഴിലാളി സംഘടനകൾ ആരോപണം. നവംബർ 26-ന് സംയുക്ത കിസാൻ മോർച്ചയുടെ ഭാഗമായ കർഷക സംഘടനകളുമായി ചേർന്ന് പ്രക്ഷോഭത്തിന് തയ്യാറാകുകയാണ് കേന്ദ്ര തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്തത്. തൊഴിലിടങ്ങളിൽ കറുത്ത ബാഡ്ജ് ധരിക്കും. പ്രതിഷേധ യോഗങ്ങൾ നടത്തും. 2020-ൽ ചട്ടം പാസാക്കിയ ശേഷം ഇതിനെതിരെ തൊഴിലാളി സംഘടനകൾ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. 2020 നവംബർ 26-ന് പൊതുപണിമുടക്കും സംഘടിപ്പിച്ചു. അതേസമയം തൊഴിൽ ചട്ടങ്ങൾ പൊതുവിൽ സ്വാഗതം ചെയ്ത സംഘപരിവാർ സംഘടനയായ BMS രണ്ട് ചട്ടങ്ങളുടെ കാര്യത്തിൽ, വ്യവസായ ബന്ധ ചട്ടം, ജോലി സ്ഥല സുരക്ഷ ആരോഗ്യം പ്രവർത്തന സാഹചര്യം ചട്ടം എന്നിവയാണ് അതൃപ്തരാണ്. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്തേക്ക് ഇന്ത്യയിലെ തൊഴിലാളികളെ തിരിച്ചു കൊണ്ടുപോകുന്ന നിയമങ്ങളാണ് തൊഴിൽ ചട്ടങ്ങളെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ president Ashok Dhawale, general secretary Viju Krishnan എന്നിവർ കുറ്റപ്പെടുത്തി. എതിർപ്പിനു പിന്നിൽ സമരങ്ങൾക്കും ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിനും നിയന്ത്രണം. എല്ലാ മേഖലയിലും സമരം തുടങ്ങാൻ 14 ദിവസം മുമ്പേ നോട്ടീസ് നൽകണം. കുറഞ്ഞ കാലത്തെ കരാറിൽ തൊഴിലാളികളെ നിയമിക്കുന്നതിന് തൊഴിലുടമകൾക്ക് കൂടുതൽ അവസരം ലഭിക്കും. നിലവിലുള്ള ക്ഷേമ ബോർഡുകൾ ഭാവി അനിശ്ചിതത്വത്തിലാകും. പൂട്ടൽ, ലേ ഓഫ്, പിരിച്ചുവിടൽ എന്നിവയ്ക്ക് സർക്കാർ അനുമതി വേണമെന്നുള്ള വ്യവസ്ഥകൾ വെള്ളം ചേർത്തു. സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങൾ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ എണ്ണവുമായി ബന്ധിപ്പിച്ചു. ഇതോടെ പലരും ആനുകൂല്യത്തിൽ നിന്ന് പുറത്താകും.
തൊഴിൽ കോഡുകൾ നടപ്പാക്കുന്നതിന് മുൻപും ശേഷവുമുള്ള സാഹചര്യം, തൊഴിൽ സാഹചര്യം. തൊഴിൽ സാഹചര്യം മുൻപുള്ളത്, ശേഷമുള്ളത്. തൊഴിൽ സംരക്ഷണം. നിർബന്ധിത നിയമന കത്തുകൾ വേണ്ട. എല്ലാ തൊഴിലാളികൾക്കും നിബന്ധന നിയമന കത്തുകൾ. സാമൂഹിക സുരക്ഷ. പരിമിതമായ സാമൂഹിക സുരക്ഷാ കവറേജ്. 2020-ലെ സാമൂഹിക സുരക്ഷാ കോഡ് പ്രകാരം ഗിഗ് തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ തൊഴിലാളികൾക്കും സാമൂഹിക സുരക്ഷാ പരിരക്ഷ ലഭിക്കും. മിനിമം വേതനം. ഷെഡ്യൂൾ ചെയ്ത വ്യവസായങ്ങൾക്കും തൊഴിലുടമകൾക്കും മാത്രമേ കുറഞ്ഞ വേതനം ബാധകമാകൂ. 2019-ലെ വേതന കോഡ് പ്രകാരം എല്ലാ തൊഴിലാളികൾക്കും നിയമപരമായ വേതനം ലഭിക്കും. ആരോഗ്യ സംരക്ഷണം. തൊഴിലാളികൾക്ക് സൗജന്യ വാർഷിക ആരോഗ്യ പരിശോധന നിർബന്ധമല്ല. 40 വയസ്സിന് മുകളിലുള്ള എല്ലാ തൊഴിലാളികൾക്കും തൊഴിലുടമകൾ സൗജന്യ വാർഷിക ആരോഗ്യ പരിശോധന നൽകണം. സമയബന്ധിതമായ വേതനം. കൂലി നൽകുന്നതിന് സമയം നിർബന്ധമായി പരിഗണിക്കണമെന്നില്ല. തൊഴിലുടമകൾ സമയബന്ധിതമായി കൂലി നൽകണം. സ്ത്രീ പങ്കാളിത്തം. രാത്രി ജോലിക്കും ചില തൊഴിലുടമകൾക്കും സ്ത്രീകൾക്ക് നിയന്ത്രണം. എല്ലാ തൊഴിലിടങ്ങളിലും എല്ലാ സമയത്തും ജോലി ചെയ്യാൻ അനുവാദമുണ്ട്. സുരക്ഷ ഉറപ്പാക്കണം.